നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് സംസാരിക്കാനായിട്ട് പോകുന്നത് നമ്മുടെ കേരള ഗവൺമെന്റിന്റെ അണ്ടറിലുള്ള നോർക്ക നടപ്പിലാക്കി വരുന്ന പ്രവാസി പുനരധിവാസ പദ്ധതി അല്ലെങ്കിൽ പ്രവാസികൾക്ക് ധനസഹായം നൽകുന്ന ഒരു പദ്ധതിയെക്കുറിച്ച് പരിചയപ്പെടുത്താനാണ്. നിങ്ങൾക്കറിയാം, 2 വർഷം മിനിമം 2 വർഷം പ്രവാസിയായിരുന്നു അല്ലെങ്കിൽ വിദേശ രാജ്യത്ത് ജോലി ചെയ്ത് അവിടുത്തെ ജോലി മതിയാക്കി നാട്ടിൽ സെറ്റിലാവാം, നാട്ടിൽ ജോലിയൊക്കെ ചെയ്യാമെന്ന് തീരുമാനിച്ചു വരുന്ന പ്രവാസികളെ സഹായിക്കാനായിട്ടുള്ള ഒരു പദ്ധതിയാണ് പ്രവാസി പുനരധിവാസ പദ്ധതി. നിങ്ങൾക്ക് സ്വയം തൊഴിൽ അല്ലെങ്കിൽ നിങ്ങൾക്കൊരു വാഹനം സ്വന്തമായിട്ട് വാങ്ങിച്ച് ടാക്സി ഓടിക്കുക, അതുപോലുള്ള പല കാര്യങ്ങൾക്ക് വേണ്ടിയും നോർക്ക ധനസഹായം നൽകുന്നുണ്ട്. നോർക്ക ധനസഹായം എന്ന് പറയുമ്പോൾ നോർക്ക ഡയറക്റ്റ് ആയിട്ടല്ല, നോർക്കയുടെ ഒരു കെയർ ഓഫിൽ നിങ്ങൾക്ക് ബാങ്കുകളാണ് ഈ ധനസഹായം നിങ്ങൾക്ക് അനുവദിച്ച് തരിക. ഒരു ലോണ് പോലുള്ള രീതിയിൽ നിങ്ങൾക്ക് അനുവദിച്ച് തരും. അപ്പൊ അതിനെങ്ങനെയാണ് നമ്മൾ അപേക്ഷ കൊടുക്കുക, എന്തൊക്കെ കാര്യങ്ങളാണ് നമ്മുടെ കയ്യിൽ വേണ്ടത് എന്നൊക്കെയാണ് നമ്മൾ ഈ വീഡിയോ ഭാഗത്ത് നോക്കാനായിട്ട് പോകുന്നത്. അപ്പൊ അതിന് പല കൂട്ടുകാരും ചോദിക്കുന്ന ഒരു കാര്യമാണ് നോർക്ക രജിസ്ട്രേഷൻ അല്ലെങ്കിൽ നോർക്ക ID card നിർബന്ധമാണോ എന്നുള്ളത്. ഇതിന് നോർക്ക ID card നിർബന്ധമാണോ എന്നൊന്നില്ല. നിങ്ങൾക്ക് നോർക്ക കാർഡ് ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും ഇതിന് അപേക്ഷിക്കാനായിട്ട് സാധിക്കും. നിങ്ങളുടെ കയ്യിൽ നിങ്ങളുടെ പാസ്പോർട്ട് വേണം. പാസ്പോർട്ട്, അതുപോലെ തന്നെ പാസ്പോർട്ടിലെ ഫ്രണ്ട് ആൻഡ് ബാക്ക് പേജുകൾ, അതുപോലെ തന്നെ നിങ്ങൾ പ്രധാനപ്പെട്ട മറ്റൊരു കാര്യമാണ് നിങ്ങൾ എന്താണ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് എന്നുള്ള ഒരു കാര്യത്തെക്കുറിച്ചുള്ള കൃത്യമായിട്ടുള്ള ഒരു വെള്ള പേപ്പറിൽ നിങ്ങളുടെ കൈപ്പടയിൽ തന്നെ എഴുതിയിട്ടുള്ള ഒരു എസ്റ്റിമേറ്റ് എന്നുള്ള രീതിയിൽ നിങ്ങൾ തയ്യാറാക്കണം. ഒരു പ്രൊജക്ട് റിപ്പോർട്ട്. അതായത് നിങ്ങൾ ഇന്ന ഒരു സംഭവം തുടങ്ങാൻ പോവുകയാണ്, ഇതിന് ഇത്ര രൂപയാണ് നമ്മൾ നിക്ഷേപമായിട്ട് കണക്ക് കൂട്ടുന്നത്, അല്ലെങ്കിൽ ഇത്ര രൂപയാണ് ആവശ്യമുള്ളത്, എൻ്റെ കയ്യിൽ ഇത്ര രൂപയാണ് ഇപ്പം നിലവിലുള്ളത്, ഇപ്പം എനിക്ക് ഇന്ന ഇന്ന മെഷീനറികൾ വാങ്ങണം, ഇത്ര രൂപയുടെ കാര്യങ്ങളൊക്കെ ഇതിന് ചിലവുണ്ട്, അപ്പോൾ എൻ്റെ കയ്യിൽ ഇത്ര രൂപയുണ്ട്, ഇത്ര തുകയാണ് ലോണായിട്ട് എനിക്ക് ആവശ്യമുള്ളത് എന്നുള്ള ഒരു പ്രൊജക്ട് റിപ്പോർട്ട് നിങ്ങളുടെ സ്വന്തം കൈപ്പടയിൽ തന്നെ നിങ്ങൾക്ക് എഴുതിയിട്ട് അതിനകത്തേക്ക് ചേർക്കാനായിട്ട് സാധിക്കും. അപ്പം ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് ഈ ഒരു അപേക്ഷ കൊടുക്കുന്ന സമയത്ത് നമുക്ക് ആവശ്യമുള്ളത്. പിന്നീട് നിങ്ങളെ കോൺടാക്ട് ചെയ്യുക എന്നുള്ളത് ബാങ്കുകാരും നോർക്കയൊക്കെ നിങ്ങളെ കോൺടാക്ട് ചെയ്യും. അത് പ്രത്യേകം ശ്രദ്ധിക്കുക, പ്രയോറിറ്റിയുടെ അടിസ്ഥാനത്തിൽ മാത്രമാണ് നിങ്ങൾക്ക് ഈ ലോൺ അനുവദിച്ച് നൽകുന്നത്. അപ്പം നിങ്ങളെക്കാട്ടും മുന്നേ കൊടുത്ത ആളുകളുണ്ടെങ്കിൽ അവർക്കാണ് കൂടുതൽ പ്രയോറിറ്റി എങ്കിൽ അവരുടേതായിരിക്കും ആദ്യമായിട്ട് സാങ്ഷൻ ആവുക. എന്തായാലും നമുക്ക് ഇന്നത്തെ വീഡിയോ ഭാഗത്ത് എങ്ങനെയാണ് നമ്മളിതിന് അപേക്ഷ കൊടുക്കുക എന്ന് വീഡിയോ കണ്ട് മനസ്സിലാക്കാം. നമ്മൾ ഈ ഒരു പദ്ധതിക്ക് അപേക്ഷിക്കുന്നതിന് മുന്നേ നമ്മൾ കുറച്ച് കാര്യങ്ങൾ നമ്മുടെ കയ്യിൽ റെഡിയാക്കി വെക്കണം. ഞാൻ നേരത്തെ പറഞ്ഞു, പാസ്പോർട്ട് ഫ്രണ്ട് ബാക്ക് പേജ്, അതുപോലെ തന്നെ പ്രൊജക്ട് റിപ്പോർട്ട്. ഇത് കൂടാതെ നമ്മൾ ചെയ്തു വെക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്, റെഡിയാക്കി വെക്കേണ്ട കുറച്ച് കാര്യങ്ങൾ എന്നുള്ളത് നിങ്ങളുടെ റേഷൻ കാർഡ്, നിങ്ങളുടെ ആധാർ കാർഡ്, നിങ്ങളുടെ പാൻ കാർഡ്, ഒരു ഫോട്ടോ, ഇത്രയും കാര്യങ്ങൾ കൃത്യമായിട്ട് നിങ്ങൾ സ്കാൻ ചെയ്തിട്ടോ മറ്റോ നിങ്ങളുടെ കമ്പ്യൂട്ടറിലായാലും മൊബൈലിലായാലും സൂക്ഷിക്കുക. അപ്പം അതിനുശേഷം നമ്മൾ എന്താണ് ചെയ്യാൻ പോകുന്നത് എന്ന് നമുക്ക് നോക്കാം. അതിനായിട്ട് നമ്മൾ ചെയ്യേണ്ടത് ആദ്യമായിട്ട് നോർക്കയുടെ ഒഫീഷ്യലായിട്ടുള്ള വെബ്സൈറ്റിലേക്ക് പോവുകയാണ്. ഇവിടെ നമുക്ക് നോർക്കയുടെ NDPREM എന്നാണ് ഈ ഒരു പദ്ധതിക്ക് പറയുന്ന പേര്.
അപ്പോൾ അതിനായിട്ട് നമ്മൾ നോർക്ക വെബ്സൈറ്റിലേക്ക് ആദ്യം വന്ന ശേഷം ഇവിടെ നമുക്ക് രജിസ്റ്റർ എന്നുള്ള ബട്ടൺ കാണാനായിട്ട് സാധിക്കും. അതായത് നിങ്ങൾക്ക് ഇതുവരെ നോർക്കയുടെ അക്കൗണ്ടോ കാര്യങ്ങളോ ഒന്നുമില്ല എങ്കിൽ ഈ ഒരു ബട്ടൺ ആയിരിക്കണം നിങ്ങൾ ഉപയോഗിക്കേണ്ടത്. നിങ്ങൾ എപ്പോഴെങ്കിലും നോർക്ക രജിസ്ട്രേഷൻ ചെയ്തൊരു വ്യക്തിയാണെങ്കിൽ, ഇൻ കേസ് നിങ്ങൾക്ക് ID card ഇല്ല പക്ഷെ നിങ്ങൾ രജിസ്റ്റർ ഒക്കെ ചെയ്ത വ്യക്തിയാണെങ്കിൽ നിങ്ങൾക്ക് സൈൻ ഇൻ എന്നുള്ള ഓപ്ഷൻ ഉപയോഗിക്കാം. ഞാനിപ്പോൾ രജിസ്റ്റർ എന്നുള്ള ബട്ടണാണ് ഉപയോഗിക്കുന്നത്. ഇവിടെ ഫസ്റ്റ് നെയിം എന്നുള്ള ഭാഗത്ത് നിങ്ങളുടെ പേര് നിങ്ങൾ ആദ്യമായിട്ട് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ലാസ്റ്റ് നെയിം എന്നുള്ള ഭാഗത്ത് നിങ്ങളുടെ ലാസ്റ്റ് നെയിം നിങ്ങൾ ടൈപ്പ് ചെയ്യുക. മിഡിൽ നെയിം എന്നുള്ളത് ഓപ്ഷണലാണ്, കൊടുക്കണമെന്ന് നിർബന്ധമില്ല. അടുത്തതായിട്ട് ഒരു ഇമെയിൽ ID ആണ്. നിങ്ങൾ ഇമെയിൽ ID ഇവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. പ്രത്യേകം ശ്രദ്ധിക്കുക, ഇമെയിൽ ID കൊടുക്കുമ്പോൾ ഇതിന് മുന്നേ കൊടുക്കാത്തൊരു ഇമെയിൽ ID നിങ്ങൾ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അടുത്തതായിട്ട് നമ്മൾ കൊടുക്കേണ്ടത് നമ്മുടെ ഡേറ്റ് ഓഫ് ബർത്ത് ആണ്. അത് കൃത്യമായിട്ട് തീയതി, മാസം, വർഷം ക്രമത്തിലൂടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമ്മുടെ മൊബൈൽ നമ്പറാണ് നമ്മളിവിടെ കൊടുക്കേണ്ടത്. നമ്മളിവിടെ മൊബൈൽ നമ്പർ ഇവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമ്മൾ ഒരു യൂസർ ID ആണ് നമ്മളിവിടെ ടൈപ്പ് ചെയ്യേണ്ടത്. നമുക്ക് ഏത് തരത്തിലുള്ള ഒരു യൂസർ ID വേണോ അത് നമ്മളിവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അവൈലബിൾ ആണെങ്കിൽ പച്ചയിൽ കാണിക്കും, അവൈലബിൾ അല്ല എങ്കിൽ എല്ലാം തന്നെ റെഡിലായിട്ട് വരുന്നതാണ്. എന്താണ് അവൈലബിൾ ആയി അല്ലാത്തത് അതെല്ലാം തന്നെ റെഡിലായിട്ട് കാണിക്കും. അടുത്തായിട്ടൊരു പാസ്വേഡ് നമ്മൾ ക്രിയേറ്റ് ചെയ്യുക എന്നുള്ളതാണ്. ആ ഒരു പാസ്വേഡ് നമ്മൾ ടൈപ്പ് ചെയ്ത് കൊടുത്ത ശേഷം അതേ പാസ്വേഡ് തന്നെ താഴെ ആവർത്തിക്കുക. അതിനുശേഷം ഇവിടെ ക്യാപ്ച കോഡുണ്ട്. ക്യാപ്ച ടൈപ്പ് ചെയ്ത ശേഷം സബ്മിറ്റ് എന്നുള്ള ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ID create ആയിട്ടുണ്ടാവും. അപ്പൊ നമ്മൾ വീണ്ടും ലോഗിൻ ചെയ്യാനുള്ള ഓപ്ഷൻ അല്ലെങ്കിൽ സൈൻ ഇൻ ചെയ്യാനുള്ള ഓപ്ഷനിലാണ്. നമ്മുടെ യൂസർ ID password കൊടുത്ത് സൈൻ ഇൻ എന്നുള്ള ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ഇതാണ് നമ്മുടെ ഡാഷ്ബോർഡ് എന്നുള്ള രീതിയിൽ നമുക്ക് കാണാനായിട്ട് കഴിയുക. ഇവിടെ പ്രവാസി ID card മറ്റുള്ള കാര്യങ്ങളൊക്കെ അപേക്ഷിക്കുന്ന വീഡിയോ നമ്മളിതിന് മുന്നേ ചെയ്തതാണ്. കാണാത്ത ആളുകൾക്ക് ഡിസ്ക്രിപ്ഷൻ ഏരിയയിൽ ലിങ്ക് കൊടുത്തിട്ടുണ്ട്, അത് ഉപയോഗിച്ചിട്ട് കാണുക. ഇവിടെ നമ്മൾ ഇപ്പോൾ ചെയ്യാൻ പോകുന്നത് NDPREM എന്നുള്ള ഈ ഒരു പദ്ധതിയിലാണ്. അപ്പൊ അതിനായിട്ട് NDPRM എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. ഇവിടെ NDPRM application എന്ന് കാണിക്കും, അതിന് മുകളിൽ ക്ലിക്ക് ചെയ്യുക. അടുത്തായിട്ട് നമ്മുടെ പേര്, നെയിം ഓഫ് അപ്ലിക്കന്റ് എന്നുള്ള ഭാഗത്ത് ഓൾറെഡി അവിടെ വന്നിട്ടുണ്ടാകും. അടുത്തായിട്ട് പ്രസന്റ് അല്ലെങ്കിൽ കമ്മ്യൂണിക്കേഷൻ അഡ്രസ്സാണ് നമ്മളിവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കേണ്ടത്. നിങ്ങളുടെ നിലവിലുള്ള അഡ്രസ്സാണ് നമ്മളിവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കേണ്ടത്. അടുത്തതായിട്ട് നമ്മുടെ ഒരു ഫോട്ടോ നമ്മളിതിലേക്ക് അപ്ലോഡ് ചെയ്ത് കൊടുക്കണം. ഒരു ഫോട്ടോ നമ്മളിതിലേക്ക് അപ്ലോഡ് ചെയ്ത് കൊടുക്കുക. ഞാനിപ്പോൾ ഒരു ഫോട്ടോ സെലക്ട് ചെയ്തു, ഫോട്ടോ ഇതിലേക്ക് അപ്ലോഡ് ചെയ്തു. അടുത്തായിട്ട് നമ്മുടെ ജില്ല നമ്മൾ സെലക്ട് ചെയ്യുക. അപേക്ഷകന്റെ ജില്ല ഏതാണ് സെലക്ട് ചെയ്യുക. ജെൻഡർ നമ്മൾ സെലക്ട് ചെയ്യുക. താലൂക്ക് നമ്മൾ സെലക്ട് ചെയ്യുക. ഒപ്പം തന്നെ നമ്മുടെ പിൻകോഡ് എത്രയാണ് ഇവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. മൊബൈൽ നമ്പറൊക്കെ ഓൾറെഡി ഇവിടെ വന്നിട്ടുണ്ടാവും. അടുത്തായിട്ട് ഫാദർ നെയിം ആണ്, അത് നമ്മളിവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അടുത്തായിട്ട് സ്പൗസ് ഉണ്ടെങ്കിൽ സ്പൗസിന്റെ ഭാര്യ ഭർത്താവ് ഉണ്ടെങ്കിൽ നിങ്ങൾ അവരുടെ പേര് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അടുത്തായിട്ട് നമ്മുടെ കാറ്റഗറിയാണ് SC, ST, OBC, others, general. അതിലേതാണോ നിങ്ങളുടെ കാറ്റഗറി നിങ്ങൾ സെലക്ട് ചെയ്ത് കൊടുക്കുക. നെക്സ്റ്റ് എന്നുള്ള ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അടുത്തായിട്ട് നമ്മുടെ പാസ്പോർട്ട് നമ്പർ എൻ്റർ ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ ആണ് ഇവിടെ നിങ്ങൾക്ക് കാണാനായിട്ട് കഴിയുക. നിങ്ങൾ ആദ്യം തന്നെ പാസ്പോർട്ട് നമ്പർ ഇവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അടുത്തായിട്ട് പാസ്പോർട്ടിന്റെ ഫ്രണ്ട് പേജ് നമ്മൾ ഇതിലേക്ക് അപ്ലോഡ് ചെയ്ത് കൊടുക്കുക. പാസ്പോർട്ടിന്റെ ഫസ്റ്റ് പേജ് നമ്മൾ എന്റർ ഇവിടെ അപ്ലോഡ് ചെയ്യുക. സെക്കൻഡ് പേജ് അല്ലെങ്കിൽ ലാസ്റ്റ് പേജ്, അഡ്രസ് പേജ് ഇവിടെയായിട്ട് അപ്ലോഡ് ചെയ്യുക. അടുത്തായിട്ട് പാൻ കാർഡ് നമ്പറാണ്. അത് ഓപ്ഷനിലാണ്, മൻഡേറ്ററി അല്ല. എങ്കിലും നിങ്ങൾക്ക് ബാങ്ക് സംബന്ധമായിട്ടുള്ള കാര്യമായതുകൊണ്ട് തന്നെ നിർബന്ധമായിട്ടും പാൻ കാർഡ് എടുത്തിരിക്കണം. പാൻ കാർഡ് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. എങ്കിൽ മാത്രമേ നമുക്ക് ബാങ്ക് വഴി നമുക്ക് ലോൺ അപ്രൂവ് ചെയ്ത് തരുള്ളൂ. അപ്ലോഡ് പാൻ കാർഡ് എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് പാൻ കാർഡ് നമ്മൾ അപ്ലോഡ് ചെയ്ത് കൊടുക്കുക. അടുത്തായിട്ട് റേഷൻ കാർഡ് നമ്പറാണ് നമ്മളിവിടെ ടൈപ്പ് ചെയ്യേണ്ടത്. നിങ്ങളുടെ റേഷൻ കാർഡ് നമ്പർ ഇവിടെ ടൈപ്പ് ചെയ്ത് കൊടുത്ത ശേഷം അപ്ലോഡ് റേഷൻ കാർഡ് എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് നിങ്ങളുടെ റേഷൻ കാർഡ് ഇതിലേക്ക് അപ്ലോഡ് ചെയ്യുക. എല്ലാ ഫയലുകളും JPG-യിലായിരിക്കണം നിങ്ങൾ അപ്ലോഡ് ചെയ്യേണ്ടത്. ആ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. അടുത്തായിട്ട് നമ്മുടെ ആധാർ കാർഡ് നമ്പറാണ് നമ്മളിവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കേണ്ടത്. നിങ്ങളുടെ ആധാർ കാർഡ് നമ്പർ നിങ്ങളിവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അപ്ലോഡ് ആധാർ കാർഡ് എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് നിങ്ങളുടെ ആധാർ കാർഡും ഇതിലേക്ക് അപ്ലോഡ് ചെയ്ത് കൊടുക്കുക. ആധാറിന്റെ രണ്ട് ഭാഗവും കൃത്യമായിട്ട് നിങ്ങൾ മെർജ് ചെയ്തിട്ട് വേണം ഇതിലേക്ക് അപ്ലോഡ് ചെയ്ത് കൊടുക്കാൻ. അടുത്തായിട്ട് ID card number, driving licence number, other ID number, ഇത് മൂന്നും ഓപ്ഷനിലാണ്, നിർബന്ധമുള്ള കാര്യമല്ല. നിങ്ങൾക്ക് കൊടുക്കണമെങ്കിൽ കൊടുക്കാം എന്ന് മാത്രമേ ഉള്ളൂ. അതിനുശേഷം നെക്സ്റ്റ് എന്നുള്ള ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അടുത്തായിട്ട് നമ്മളോട് പ്രൊജക്ടിന്റെ ഡീറ്റെയിൽസുകളാണ് ചോദിക്കുന്നത്. ഇവിടെ പ്രൊജക്ട് കാറ്റഗറി ഉണ്ടാവും. അഗ്രി അല്ലെങ്കിൽ business, trading, services, manufacturing, MPI എന്നിങ്ങനെ കാണാനായിട്ട് സാധിക്കും. ഇപ്പോൾ നമ്മൾ സർവീസസ് കൊടുത്തു കഴിഞ്ഞാൽ അതിന്റെ സബ് കാറ്റഗറി ഉണ്ടാവും. നിങ്ങൾക്ക് repair shops, residence, restaurants, taxi service, home stay, beauty parlour, other അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ കാണാനായിട്ട് സാധിക്കും. ഇനി നമ്മൾ വേറെ ഏതെങ്കിലും കൊടുക്കുകയാണ്, ഇപ്പൊ മാനുഫാക്ചറിങ് കൊടുക്കുകയാണെങ്കിൽ rice flour mill, bakery product, അങ്ങനെ കാര്യങ്ങളൊക്കെ മാനുഫാക്ചറിങ് ചെയ്യുന്ന കാര്യങ്ങളുടെ ഡീറ്റെയിൽസുകളായിരിക്കും നിങ്ങൾക്ക് ലഭിക്കുക. അപ്പം അതിന്റെ കാറ്റഗറി ഏതാണോ നിങ്ങൾ അത് സെലക്ട് ചെയ്ത് അത് കൃത്യമായിട്ട് കൊടുക്കുക. അതിനുശേഷം നമുക്ക് പ്രൊജക്റ്റിന് വരുന്ന കോസ്റ്റാണ്. നമുക്ക് എത്ര രൂപയാണ് ഈ ഒരു പ്രൊജക്റ്റിനായിട്ട് നമ്മൾക്ക് വരുന്ന കോസ്റ്റ് എന്നുള്ളത് ഇന്ത്യൻ രൂപയിൽ നമ്മളിവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ഇപ്പൊ ഉദാഹരണത്തിന് ഒരു 4 ലക്ഷം രൂപയാണ് നമുക്ക് വരുന്നതെങ്കിൽ 4 ലക്ഷം രൂപ നമ്മളിവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമ്മൾ പ്രൊജക്ടിന്റെ ഡോക്യുമെന്റ് ആണ് അല്ലെങ്കിൽ പ്രൊജക്ട് ഡീറ്റെയിൽസ് ആണ് നമ്മൾ ഇതിലേക്ക് അപ്ലോഡ് ചെയ്ത് കൊടുക്കേണ്ടത്. പ്രത്യേകം ശ്രദ്ധിക്കുക, നിങ്ങൾ PDF രീതിയിലുള്ള ഫയലായിരിക്കണം നമ്മൾ കൊടുക്കേണ്ടത്. അതിന്റെ പ്രത്യേക കാരണം എന്നുള്ളത് നമുക്ക് ഒരു പക്ഷേ ഒരു പേജിൽ ഒരു പക്ഷേ എഴുതി കഴിയില്ല. അപ്പം നമുക്ക് ഒന്നിലധികം പേജുകൾ ഉണ്ടാവും റിപ്പോർട്ടായിട്ട്. അപ്പൊ അത് PDF രൂപത്തിലാണ് ഏറ്റവും എളുപ്പത്തിൽ നമുക്ക് കൊടുക്കാനായിട്ട് സാധിക്കുക. അതുകൊണ്ട് PDF ആണ് ഇവിടെ അക്സെപ്റ്റബിൾ ആയിട്ടുള്ളത്. അതിനുശേഷം നെക്സ്റ്റ് എന്നുള്ള ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അപ്പൊ അടുത്തായിട്ട് പ്രൊജക്ടിനെ കുറിച്ചുള്ള ഒരു ഡിസ്ക്രിപ്ഷൻ ആണ് നിങ്ങളോട് ചുരുങ്ങിയത് 1000 വേർഡിലെങ്കിലും അല്ലെങ്കിൽ 1000 വാക്കിലൊതുങ്ങുന്ന ഒരു ഡിസ്ക്രിപ്ഷൻ എഴുതാനാണ് നിങ്ങളോട് ആവശ്യപ്പെടുന്നത്. അപ്പൊ നമ്മൾ അത് കൃത്യമായിട്ട് ടൈപ്പ് ചെയ്ത് കൊടുത്ത ശേഷം malayalam ത്തിൽ തന്നെ ടൈപ്പ് ചെയ്യാം, ഇംഗ്ലീഷിൽ തന്നെ ടൈപ്പ് ചെയ്യണം നിർബന്ധമൊന്നുമില്ല. നിങ്ങൾക്ക് malayalam ത്തിലാണെങ്കിൽ malayalam ത്തിൽ ടൈപ്പ് ചെയ്യാവുന്നതാണ്. അതിനുശേഷം നെക്സ്റ്റ് എന്നുള്ള ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അതായത് നിങ്ങൾ ആ പ്രൊജക്ട് റിപ്പോർട്ടിൽ എന്താണോ ടൈപ്പ് ചെയ്തത് അത് തന്നെ, അല്ലെങ്കിൽ എഴുതിയത് അത് തന്നെ ടൈപ്പ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ മതിയാകും. അതിനുശേഷം നമുക്കിവിടെ നമ്മൾ കൊടുത്ത ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ ഒന്ന് പ്രിവ്യൂ ഉണ്ട്, നിങ്ങൾക്ക് ആ പ്രിവ്യൂ നോക്കാം. അപ്പൊ നമ്മൾ കൊടുത്ത കാര്യങ്ങളൊക്കെ ഇവിടെ കാണിക്കും. അതിനുശേഷം സബ്മിറ്റ് ആപ്ലിക്കേഷൻ എന്നുള്ള ഭാഗം കാണാം. ഇവിടെ മുകളിലായിട്ട് കാണാനായിട്ട് കഴിയും, താഴെയായിട്ട് നിങ്ങൾക്ക് കാണാനായിട്ട് കഴിയും. ഏതെങ്കിലും ഒരു സബ്മിറ്റ് ആപ്ലിക്കേഷൻ എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. അപ്പം ഇവിടെ നമ്മുടെ റിക്വസ്റ്റ് സക്സസ് ആയെന്ന് പറഞ്ഞിട്ട് നമുക്ക് ഇടതുഭാഗത്തായിട്ട് എഴുതി കാണിക്കും. ഇവിടെ ജനറേറ്റ് ആപ്ലിക്കേഷൻ PDF എന്ന് പറഞ്ഞിട്ട് കാണിക്കും. അതുപോലെ തന്നെ നിങ്ങൾക്കൊരു മെസ്സേജ് അല്ലെങ്കിൽ അതിൻ്റെ ടോക്കൺ നമ്പർ നിങ്ങൾക്ക് വന്നിട്ടുണ്ടാകും. നിങ്ങൾക്ക് ഈ ഒരു സംഭവം ഉപയോഗിക്കാനായിട്ട് കഴിയും, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു സംഭവം പ്രിന്റ് എടുക്കുകയോ അല്ലെങ്കിൽ സേവ് ചെയ്ത് വെക്കുകയോ ചെയ്യാം. ഇനി നിങ്ങളുടെ ഡാഷ്ബോർഡ് ഭാഗത്തേക്ക് വരികയാണെങ്കിൽ നിങ്ങൾക്ക് NDPRM select ചെയ്യുന്ന സമയത്ത് ഇവിടെ നമ്മുടെ സ്റ്റാറ്റസ് കാണാനായിട്ട് സാധിക്കും. ആപ്ലിക്കേഷൻ എന്നുള്ളത് ഇപ്പം സബ്മിറ്റഡ് എന്ന് പറഞ്ഞിട്ട് കാണാനായിട്ട് കഴിയുന്നുണ്ട്. ആപ്ലിക്കേഷൻ നമ്പർ കാണിക്കും നിങ്ങൾക്ക്. അതുപോലെ തന്നെ ഡീറ്റെയിൽസ് ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് കൊടുത്തതിന് നമ്മൾ കൊടുത്തിരിക്കുന്ന ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഇവിടെ ചെക്ക് ചെയ്യാനും കഴിയുന്നതാണ്. അപ്പൊ ഈ ഒരു രീതിയിലാണ് നമ്മൾ ഈ ഒരു പദ്ധതിക്ക് NDPRM പദ്ധതിക്ക് നോർക്ക നടപ്പിലാക്കി വരുന്ന NDPRM പദ്ധതികൾക്ക് അപേക്ഷ സമർപ്പിക്കുന്നത്. മനസ്സിലായി കാണുമെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക, അഭിപ്രായങ്ങൾ അറിയിക്കുക. നല്ല നല്ല വീഡിയോകൾക്കായിട്ട് യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്കിൽ ഫോളോ ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.